ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പൂയം നക്ഷത്രത്തിൽ ചെയ്യേണ്ടുന്ന രണ്ട് പവർഫുള്ളായിട്ടുള്ള റിച്വൽസിനെ കുറിച്ച് പറയാനാണ്. എല്ലാ മാസവും പൂയം നക്ഷത്രം വരുമ്പം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണിത്. അപ്പം ഈ മാസത്തെ റിച്വൽസ് രണ്ടെണ്ണം പവർഫുള്ളാണ്. ഒന്ന്, ഒരു മണി മാജിക് ഓയിലാണ് നമ്മൾ നിർമ്മിക്കുന്നത്. രണ്ടാമത്തേത് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ റിച്വലും. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. എല്ലാ മാസവും പൂയം നക്ഷത്രം വരുമ്പം എന്താണ് പൂയം നക്ഷത്രത്തിൻ്റെ പ്രത്യേകത, പൂയം നക്ഷത്ര ദിവസം നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കൊണ്ട് വീണ്ടും വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് എന്താണ് പൂയം നക്ഷത്രത്തിൻ്റെ പ്രത്യേകത എന്ന് അറിയണമെന്ന് ആഗ്രഹമുള്ളവർ ചോദിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് തരുന്നതാണ്. അപ്പം എല്ലാ മാസവും പറയുന്നത് പോലെ ആദ്യം നമുക്ക് പൂയം നക്ഷത്രം തുടങ്ങുന്ന സമയം നോക്കാം. ഇത്തവണ പൂയം നക്ഷത്രം തുടങ്ങുന്നത് മെയ് മൂന്ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തി നാല് മുതൽ അവസാനിക്കുന്നത് മെയ് നാല് ഞായറാഴ്ച പന്ത്രണ്ട് അൻപത്തി മൂന്നോട് കൂടിയിട്ടാണ്. ഞായറാഴ്ച പൂയം നക്ഷത്രം വന്നാൽ അതിനെ രവി പുഷ്യ യോഗമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന റിച്വൽസ് രണ്ടും ശനിയാഴ്ച പന്ത്രണ്ട് മുപ്പത്തിനാലിന് ശേഷം ഞായറാഴ്ച പന്ത്രണ്ട് അൻപത്തി മൂന്നിന് മുൻപ് ചെയ്യാവുന്നതാണ്. മെയ് മൂന്നാം തീയതി ത്രിപുഷ്കര യോഗവും കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശനിയാഴ്ച ചെയ്താലും അങ്ങനെയല്ല ഞായറാഴ്ച പൂയം നക്ഷത്രം വരുന്നാൽ രവിപുഷ്യ യോഗം അതും വളരെ പവർഫുള്ളാണ്. അപ്പം ഈ രണ്ട് ദിവസത്തിൽ ഏത് ദിവസം ചെയ്താലും നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത് അമേസിങ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏതൊരു സമയത്ത് വേണമെങ്കിലും ഈ ഒരു റിച്വൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത് മെയ് മൂന്നാം തീയതി ശനിയാഴ്ചയോ അങ്ങനെയല്ല മെയ് നാലാം തീയതി ഞായറാഴ്ചയോ നിങ്ങൾക്ക് എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് നോർത്ത് ഈസ്റ്റ് കോർണറിൽ അക്ഷയപാത്രം വെച്ചിരിക്കുന്നതിൻ്റെ അടുത്തായിട്ടൊരു ദീപം കൊളുത്തി വെക്കുക. എപ്പോഴും പറയുന്നത് പോലെ ആദ്യം ഒരു നിങ്ങളൊരു കോലം വരയ്ക്കുക. നിങ്ങൾക്കറിയാവുന്നൊരു കോലം, താമരപ്പൂവോ സ്റ്റാറോ സ്വസ്തിക്കോ എന്ത് ആണോ അറിയാവുന്നത് അത് വരയ്ക്കണം. മാക്കോലമായിട്ട് വരയ്ക്കണം. അതിന് മുകളിലായിട്ട് ഒരു വാഴയിലയോ വെറ്റിലയോ അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ ഒരു ബ്രാസിൻ്റെ പ്ലേറ്റോ വെച്ച് അതിന് മുകളിലായിട്ട് ഒരു മൺവിളക്കോ ബ്രാസിൻ്റെ വിളക്കോ എന്താണോ കയ്യിലുള്ളത് അതെടുത്ത് അതിൽ നെയ്യൊഴിച്ച് വടക്കോട്ട് വരുന്ന രീതിയിൽ നിങ്ങൾ ഒരു ദീപം കത്തിക്കണം. ദീപത്തിനുള്ളിൽ നമ്മൾ മഞ്ഞൾപ്പൊടിയും കുങ്കുമ പൂവുമാണ് ഇടുന്നത്. എന്തുകൊണ്ടാണ് മഞ്ഞൾപ്പൊടി കുങ്കുമപ്പൂവെന്നൊക്കെ ഉള്ളത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ശുക്ര ഗുരു ശുക്ര വശ്യമാണ് നമ്മളവിടെ ഉദ്ദേശിക്കുന്നത്.
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഈ ഒരു മഞ്ഞൾപ്പൊടിയും കുങ്കുമപ്പൂവും ഇടണമെന്ന് പറഞ്ഞത്. ഇനി കുങ്കുമപ്പൂ ഇല്ല എന്ന് പറയുന്നവർക്ക് മഞ്ഞൾപ്പൊടി മാത്രമായിട്ടിടാവുന്നതാണ്. കഴിവതും ഒരു കുങ്കുമപ്പൂ വാങ്ങിച്ച് വെക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കണം. അതിൽ നിന്ന് ഒരു സ്ട്രാൻഡ്സ് വെച്ച് നമുക്ക് യൂസ് ചെയ്താൽ മതിയല്ലോ. എന്നിട്ട് ആ ഒരു ദീപത്തിന് മുമ്പിലിരുന്ന് ഓം നമോ നാരായണായ എന്നുള്ള മന്ത്രം നൂറ്റിയെട്ട് തവണയും ശ്രീം എന്നുള്ള മന്ത്രം നൂറ്റിയെട്ട് തവണയും ചൊല്ലണം. ലക്ഷ്മി നാരായണ യോഗം ഈ ഒരു മാസം മുഴുവൻ നമ്മുടെ ഗ്രഹത്തിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ ഏതൊരു സമയത്തും, ഒന്നെങ്കിൽ ശനിയാഴ്ച വൈകിട്ട്, ഇല്ലെങ്കിൽ ഞായറാഴ്ച ബ്രഹ്മമുഹൂർത്ത സമയത്ത് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഞാൻ ഈ പറയുന്ന മണി മാജിക് ഓയിൽ ഇത് പീരിയഡ് സമയത്ത് ഉണ്ടാക്കി വെക്കാമോ എന്ന് കുറച്ച് പേർക്ക് സംശയം കാണും. ആക്ച്വലി പീരിയഡ് സമയത്ത് ഇത് ഉണ്ടാക്കി വെച്ചാൽ നമ്മളൊരു മന്ത്രം ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പീരിയഡ്സും പുലവാലായ്മയും എപ്പോഴും നിങ്ങളിത് ഒഴിവാക്കണം. നിങ്ങൾക്ക് ഏതൊരു മാസം വേണമെങ്കിലും ഇത് ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടം. ശനിയാഴ്ച സന്ധ്യയ്ക്കോ ശനിയാ അതല്ലെന്നുണ്ടെങ്കിൽ ശനിയാഴ്ച പന്ത്രണ്ട് മുപ്പത്തിനാലിന് ശേഷം എപ്പോൾ വേണമെങ്കിലും, ഞായറാഴ്ച പന്ത്രണ്ട് മുപ്പത്തി മൂന്നിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും ഞാൻ ഇനി പറയുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് മണി മാജിക് ഓയിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. മണി മാജിക് ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എടുക്കേണ്ടത് ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലാണ്. നമ്മൾ ജാമൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഗ്ലാസിൻ്റെ കുപ്പി ഉണ്ടാവുമല്ലോ. അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ എണ്ണയൊഴിക്കുന്ന ഗ്ലാസിൻ്റെ കുപ്പി ഉണ്ടെങ്കിൽ അത് മതി. ഇപ്പം ഈ ഗ്ലാസിൻ്റെ കുപ്പി എന്ന് പറയുന്നത് ഇത് അതിൽ മാത്രമേ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് ഈ ഗ്ലാസ്സൊക്കെ എടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം, അതായത് നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സൊക്കെ എടുത്ത് വെച്ചാൽ ഇത് അടച്ചു വെക്കാൻ പറ്റില്ല. അടപ്പുള്ള ഒരു ഗ്ലാസിൻ്റെ കുപ്പി തന്നെ വേണം. അതുകൊണ്ടാണ് ഞാൻ ഗ്ലാസിൻ്റെ കുപ്പി എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു ഗ്ലാസിൻ്റെ കുപ്പി എടുക്കുക, അതിലേക്ക് നല്ലെണ്ണ ഒഴിക്കുക. ഒരുപാടൊന്നും വേണ്ട, നിങ്ങൾക്ക് ഒരു മാസം യൂസ് ചെയ്യാനായിട്ടുള്ള വളരെ കുറച്ച് എണ്ണ മതിയാവും. ഇത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തോരം വേണമെന്നുള്ളത്. ഇത് ഒരു മാസമല്ല, കണ്ടിന്യൂസ് ആയിട്ട് നമുക്കൊരു മൂന്ന് മാസമൊക്കെ ഉപയോഗിക്കാം. അതുകൊണ്ട് ആ കണക്കിലുണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര എണ്ണയൊഴിക്കുക. ഇനി ഞങ്ങളുടെ കയ്യിൽ നല്ലെണ്ണ ഇല്ല എന്ന് പറയുന്നവർക്ക് വെളിച്ചെണ്ണയും എടുക്കാവുന്നതാണ്. അപ്പം ഒന്നെങ്കിൽ നല്ലെണ്ണ അല്ലെങ്കിൽ വെളിച്ചെണ്ണ, നിങ്ങളുടെ ആവശ്യമുള്ള അത്ര എണ്ണ എടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് ഗ്രാമ്പു ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത്, അതായത് നമ്മുടെ ഇടികല്ലൊക്കെ ഉണ്ടല്ലോ, അത് വെച്ച് ഒന്ന് ചതച്ചിട്ട് അതിലേക്കിടുക. പച്ചക്കർപ്പൂരം കുറച്ചധികം എടുത്ത് നന്നായിട്ട് പൊടിച്ച് അത് വിടുക. കുങ്കുമപ്പൂവ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇടണം, കാരണം ശുക്രവശ്യമാണ് കുങ്കുമപ്പൂവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെയുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്യണം. ആ കുപ്പി അടച്ച് വെച്ചിട്ട് അങ്ങനെ തന്നെ നന്നായിട്ട് നല്ല പോണം ഷെയ്ക്കാക്കി ഇത് അതിനുള്ളിൽ നല്ല രീതിയിൽ മിക്സ് മിക്സാക്കി എടുക്കുന്ന രീതിയിൽ നമ്മളിത് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം ചെയ്യേണ്ടത്, ഇത് തുറന്ന് അടയ്ക്കാതെ തുറന്ന് നല്ല സൂര്യപ്രകാശത്തിന് ചുവട്ടിൽ കൊണ്ടുവെക്കണം. കൂടിപ്പോയാൽ ഒരു പത്ത് മിനിറ്റ്, അതായത് ഉച്ച സമയമൊക്കെ ആകുമ്പം നല്ല സൂര്യപ്രകാശമായിരിക്കും, വെയിലിന് നല്ല ചൂടുമായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് വേണം നമ്മളിത് സൂര്യപ്രകാശത്ത് കൊണ്ടുവെക്കാൻ. ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതിയാവും. എണ്ണ നല്ല പോണം ചൂടായി അത് എനർജൈസായി കിട്ടും. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്കിത് ശനിയാഴ്ചയും ചെയ്യാം ഞായറാഴ്ചയും ചെയ്യാം, നിങ്ങളുടെ സൗകര്യം പോലെ ഏത് ദിവസം ചെയ്യണമെന്നുള്ളത്. അങ്ങനെ സൂര്യപ്രകാശത്തിൽ നിന്നും ഈ ഒരു കുപ്പി എടുത്തുകൊണ്ട് വന്ന് നന്നായിട്ട് അടച്ച് നമ്മുടെ മുൻപിൽ വെച്ചിട്ട് മുൻപിലിരുന്ന് ദീപമൊന്നും കൊളുത്തണ്ട, ആ ഒരു കുപ്പി നമ്മുടെ കയ്യിലെടുത്ത് പിടിച്ചതിന് ശേഷം നൂറ്റിയെട്ട് തവണ ഞാൻ ഈ പറയുന്ന മന്ത്രം നിങ്ങൾ ചൊല്ലണം. മന്ത്രം ഇതാണ്: ഓം ഐം ഹ്രീം ശ്രീം ക്ലീം പുഷ്യായ നമഃ. ഓം ഐം ഹ്രീം ശ്രീം ക്ലീം പുഷ്യായ നമഃ. ഹ്രീം എന്ന് പറയുന്നത് ദേവിയുടെ ബീജമന്ത്രമാണ്. ശ്രീം എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ ബീജമന്ത്രമാണ്. ക്ലീം എന്ന് പറയുന്നത് ഭഗവാന്റെ ബീജമന്ത്രമാണ്. അപ്പം ഈ മൂന്ന് ബീജമന്ത്രങ്ങൾ ഇതിലടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പീരീഡ് സമയത്തും പുലവാലായ്മയുള്ള സമയത്തും ഇത് ചെയ്യരുതെന്ന് പറയുന്നത്. കുളിച്ച് ശുദ്ധമായിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. അതിനുശേഷം നിങ്ങൾക്ക് ഇത് നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഈ ഒരു എണ്ണ, അതായത് ഈ ഒരു മന്ത്രം നമ്മൾ നൂറ്റിയെട്ട് തവണ ചൊല്ലിയതിന് ശേഷം ഈ എണ്ണ നമ്മുടെ കയ്യിലെടുത്ത് വെച്ചിട്ട് നമ്മൾ പറയണം, നമ്മുടെ വീട്ടിൽ ധാരാളം പണമുണ്ട്, എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി മൂലം നല്ല രീതിയിലുള്ള ധനവരവ് എൻ്റെ കുടുംബത്തിലോട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നെഗറ്റീവായിട്ടുള്ളതൊന്നും പറയരുത്, ഓൺലി പോസിറ്റീവ്. അതുമാത്രവുമല്ല പ്രസൻറ്റ് ടെൻസിൽ ഞാൻ ആഗ്രഹിച്ചതുപോലെ ധാരാളം പണം എൻ്റെ വീട്ടിൽ വന്നുകൊണ്ടിരിക്കുന്നു, ഞാൻ ആഗ്രഹിച്ചതുപോലെ നല്ല ശമ്പളമുള്ളൊരു ജോലി എനിക്ക്, അതായത് പൈസ എന്നുള്ളത് മാത്രമേ നമ്മൾ ഉദ്ദേശിക്കാവുള്ളൂ ഇവിടെ. ഞാൻ ആഗ്രഹിച്ചതുപോലെ ധാരാളം പണം വന്നുകൊണ്ടിരിക്കുന്നു, എൻ്റെ ബിസിനസ് നന്നായി പോകുന്നത് മൂലം എനിക്ക് ധാരാളം പണം വരുന്നു, എൻ്റെ ഹസ്ബൻഡിന് നല്ലൊരു ജോലി കിട്ടിയത് മൂലം എനിക്ക് ധാരാളം പണം വന്നുകൊണ്ടിരിക്കുന്നു, എൻ്റെ വീട്ടിൽ എൻ്റെ കയ്യിൽ ധാരാളം പണമുണ്ട്. ആ രീതിയിൽ നമ്മൾക്ക് പറയാവുന്നതാണ് അഫർമേഷൻസായിട്ട്. ആ രീതിയിൽ നമുക്ക് നമ്മുടെ മണി സംബന്ധമായിട്ടുള്ള പണസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയാവുന്നതാണ്. അങ്ങനെ പറഞ്ഞതിന് ശേഷം ആ ഒരു എണ്ണയിൽ നിന്നും ഒരല്പം എണ്ണ തൊട്ട് നമ്മുടെ നെറുകിൽ വെക്കുക. നെറുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ഉച്ചിക്കും അതുപോലെ തന്നെ ഈ ഒരു നമ്മുടെ ഈ സിന്ദൂരം വെക്കുന്ന ആ രണ്ടെണ്ണത്തിനും ഇടയ്ക്കുള്ള ആ ഒരു ഭാഗമാണ് നെറുകം തല എന്ന് പറയും. ആ ഒരു ഭാഗത്ത്, അതായത് കറക്റ്റ് തലയുടെ സെൻറ്ററിൽ സെൻറ്ററിലായിട്ട് നമ്മൾ ഒരു തുള്ളി എടുത്ത് വെക്കുക. അതിനുശേഷം അതേപോലെ ഒരു തുള്ളി എടുത്ത് നമ്മുടെ കൈ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യുക. അതായത് നമ്മൾ എണ്ണയൊക്കെ തേക്കുമ്പം നമ്മുടെ കൈയുടെ ഉള്ളിലോട്ട് ഒഴിച്ചിട്ട് നമ്മൾ രണ്ട് കൈ കൊണ്ടും മസാജ് ചെയ്തിട്ടല്ലേ നമ്മുടെ തലയിൽ തേക്കുന്നത്. അതുപോലെ തന്നെ ജസ്റ്റ് നമ്മുടെ വലത് കൈയിലെ ചൂണ്ട് വിരൽ കൊണ്ട് ആ എണ്ണയിലൊന്ന് മുക്കിയിട്ട് നമ്മുടെ ഇടത് കൈയുടെ സെൻറ്റർ പോയിന്റിൽ വെച്ചിട്ട് കൈ മുഴുവൻ നന്നായിട്ട് നമ്മൾ ഈ എണ്ണ മസാജ് ചെയ്യുക.
നിങ്ങളുടെ വീട്ടിലിപ്പോൾ ഏണിങ്സ് മെമ്പേഴ്സ് നിങ്ങളും നിങ്ങളുടെ ഹസ്ബൻഡുമാണെന്നുണ്ടെങ്കിൽ രണ്ട് പേർക്കും ഇത് ചെയ്യാം. എല്ലാ ദിവസവും മുടങ്ങാതെ കുളി കഴിഞ്ഞതിന് ശേഷം ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യാൻ പീരിയഡ്സ് പുലവാലായ്മ നോക്കേണ്ടത്, അതായത് എണ്ണ നെറുകയിലും കയ്യിലും തൂക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് ചെയ്യാനായിട്ട് പീരിയഡ്സും പുലവാലായ്മയും ഉള്ളപ്പോൾ നിങ്ങളിത് ചെയ്യരുത്, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതിയാവും. ഈ ഓയിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാം. പീരിയഡ് സമയത്തൊക്കെ പൂജാമുറിയിൽ സൂക്ഷിച്ച് വെച്ചാൽ പീരിയഡ് സമയത്തൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ടില്ല. അടുക്കളയിൽ ഒരു കോർണറിൽ നിങ്ങളിത് സൂക്ഷിച്ച് വെച്ചാൽ മതി. എല്ലാ ദിവസവും മറക്കാതെ നെറുകിലും നിങ്ങളുടെ കയ്യിലും നിങ്ങളിത് തൂക്കാനായിട്ട് മറക്കരുത്. നല്ല രീതിയിലുള്ളൊരു ധനാഗമനം ഉണ്ടാകുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഏണിംഗ് മെമ്പേഴ്സിന് തീർച്ചയായിട്ടും ഇത് വെച്ച് കൊടുക്കുക തന്നെ വേണം. ഇനി രണ്ടാമത്തെ റെമഡി എന്ന് പറയുന്നത് ആലില. ആലില കൊണ്ടുള്ള റെമഡിയാണ്. ഇപ്പം ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് ആൽമരത്തിൽ നിന്നും ശനിയാഴ്ച ഇല പറിക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് നിങ്ങൾ ഒരു ഇല, നല്ല വൃത്തിയുള്ള പുള്ളികളൊന്നുമില്ലാത്തൊരു ആലില പറിച്ചെടുക്കുക. അങ്ങനെയല്ല നിങ്ങളിത് ഞായറാഴ്ചയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിലത്ത് കിടക്കുന്ന ഒരു ആലില എടുത്താൽ മതിയാവും. ഇനി ആലില ഇല്ലാത്ത നാട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മരത്തിൻ്റെ വലിയ ഒരു ഇല എടുക്കുക. അതിനുശേഷം മൂന്നേ മൂന്ന് പച്ചരി ആ ഒരു ഇലയ്ക്ക് മുകളിലായിട്ട് വെച്ചിട്ട് കിഴക്ക് ഫേസ് ചെയ്യുന്ന രീതിയിൽ ഒരു ദീപം കൊളുത്തി വെക്കുക. അതിനുശേഷം ആ ദീപത്തിൻ്റെ ജ്വാലയിൽ നോക്കി നിങ്ങൾ നിങ്ങളുടെ മൂന്ന് ആഗ്രഹങ്ങൾ പറയുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീരും മുൻപ് എൻ്റെ ഹസ്ബൻഡിന് നല്ല രീതിയിലുള്ള ഒരു പ്രമോഷൻ കിട്ടി ജോലിയിൽ, അതായത് പോസിറ്റീവായിട്ട് പ്രസൻറ്റ് ടെൻസിൽ നടന്നു കഴിഞ്ഞതായിട്ട് വേണം പറയാൻ. ഞാൻ ആഗ്രഹിച്ചതുപോലെ എൻ്റെ കുഞ്ഞിന് നല്ലൊരു കോളേജിൽ ജോലി കിട്ടി. ഞാൻ ആഗ്രഹിച്ചതുപോലെ എൻ്റെ മോൻ്റെ അല്ലെങ്കിൽ മോളുടെ വിവാഹം നല്ലൊരാളുമായി കഴിഞ്ഞു. ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഞങ്ങൾക്കൊരു വീട് കിട്ടി. ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ നല്ലൊരു കുഞ്ഞിനെ ഞങ്ങൾക്ക് ലഭിച്ചു. ഞാനും എൻ്റെ കുടുംബവും സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു. എൻ്റെ മക്കളും ഞാനും എൻ്റെ ഭർത്താവും ആരോഗ്യവാന്മാരായിട്ടിരിക്കുന്നു. അങ്ങനെ എന്താണോ നിങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടത് ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് പ്രസൻറ്റ് ടെൻസിൽ പറയാവുന്നതാണ്. പറഞ്ഞതിന് ശേഷം ആ ഒരു ദീപം അവിടെ ഇരുന്ന് തന്നെ കത്തി അത് തന്നെ അണഞ്ഞോട്ടെ. അതിനുശേഷം പിറ്റേ ദിവസം, അതായത് നിങ്ങളിത് ശനിയാഴ്ചയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഞായറാഴ്ച, അതല്ല ഞായറാഴ്ചയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഞായറാഴ്ച വൈകിട്ടോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയോ, അതായത് ഞായറാഴ്ച ആണെന്നുണ്ടെങ്കിൽ സൂര്യ അസ്തമയത്തിന് മുൻപ് തന്നെ ഇത് മുഴുവൻ ആ ഇലയെടുത്ത് കാൽപ്പെടാത്ത എടുത്ത് കളയുക. മൺവിളക്ക് നിങ്ങൾക്ക് എന്തിനു വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇതാണ് നിങ്ങൾക്കുള്ള രണ്ട് പൂയം നക്ഷത്ര റെമഡീസ്. മൂന്നെണ്ണം ഞാൻ പറഞ്ഞു. ഒന്ന്, വടക്ക് കിഴക്ക് ഭാഗത്ത് നമ്മൾ ദീപം കൊളുത്തി വെക്കുന്നത്. രണ്ടാമത്തെ മണി മാജിക് ഓയിൽ ഉണ്ടാക്കുന്നത്. മൂന്നാമത്തെ ആലില കൊണ്ടുള്ള ഈ ഒരു പരിഹാരം. ഇത് മൂന്നും പൂയം നക്ഷത്രത്തിൽ ചെയ്താൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതാണ്. വടക്ക് കിഴക്ക് ഭാഗത്ത് ദീപം കൊളുത്തി വെച്ചിട്ട് ഒരുപാട് രീതിയിലുള്ള മാറ്റമുണ്ടെന്ന് പറഞ്ഞ് കുറച്ച് പേരൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണം. ഇനിയിപ്പം പീരിയഡ്സ് ആണ്, ഈ ഒരു മാസം ചെയ്യാൻ പറ്റിയില്ല എന്ന് ഓർത്ത് ടെൻഷനൊന്നും അടിക്കേണ്ട. എല്ലാ മാസവും പൂയം നക്ഷത്രം വരുന്നതുകൊണ്ട് നമുക്കിതിൽ ടെൻഷനൊന്നും വേണ്ട, തീർച്ചയായിട്ടും ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ പരിഹാരങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാവട്ടെ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.